പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നവീകരണം മലങ്കര സഭയിൽ ശക്തിപ്പെടുക. സി എം എസ് മിഷണറിമാരുമായിട്ടും പാശ്ചാത്യ മിഷണറിമാരുമായിട്ടും ഒക്കെ ഉണ്ടാകുന്ന ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പഴയ സെമിനാരി സ്ഥാപിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ. അത് കഴിഞ്ഞിട്ട് പുന്ന പുലിക്കോട്ട് ദിവന്നാസ്യോസും പുന്നത്ര ദിവന്നാസ്യോസും ചേപ്പാട്ട് ദിവന്നാസ്യോസും ഒക്കെ ഈ മിഷണറിമാരുമായിട്ടും പാശ്ചാത്യ നാട്ടിൽ വന്ന സായിപ്പുമാരുമായിട്ടൊക്കെ നല്ല ബന്ധത്തിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ആ ഒരു ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ മലങ്കര സഭയ്ക്ക് അനേകം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുവാനായിട്ട്, സഭയിലെ വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് ജോലി, സർക്കാർ ജോലി കൈവശമാക്ക കൈവശപ്പെടുത്തുവാനായിട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കുറേയധികം നേട്ടങ്ങൾ മലങ്കര സഭയ്ക്ക് മിഷണറിമാരുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നുണ്ടായി. എന്നാൽ മലങ്കര സഭയുടെ അന്ന് പ്രചാരത്തിൽ വന്നുകൊണ്ടിരുന്ന അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ആരാധനയിൽ നിന്നും വിശ്വാസത്തിൽ നിന്നുമൊക്കെ മലങ്കര സഭ വ്യതിചലിക്കണം, അതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണം, അതിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വരുത്തണമെന്നുമൊക്കെ സി എം എസ് മിഷണറിമാർ ആഗ്രഹിച്ചപ്പോൾ അതിനെതിരായി മലങ്കര സഭയുടെ ഒരു സുന്നഹദോസ് കൂടുന്നു. അതാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലെ മാവേലിക്കര സുന്നഹദോസ്.
ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ബന്ധത്തിൽ മലങ്കര സഭയ്ക്ക് പല നേട്ടങ്ങളും ഉണ്ടായി. മലങ്കര സഭയ്ക്ക് എന്ത് നേട്ടം ഉണ്ടായേ? പഴയ സെമിനാരിയുടെ സ്ഥലം തിരുവിതാംകൂർ മഹാറാണി സൗജന്യമായി ദാനം ചെയ്തതാണ്. ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ബന്ധത്തിൽ സെമിനാരി സിലബസ് ആംഗ്ലിക്കവൽക്കരിക്കപ്പെട്ടു. ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ബന്ധത്തിൽ അന്ന് ഈ പി ടി ഗീവറീസ് അച്ഛനും അന്ന് ഈ വട്ടശ്ശേരിയിൽ ദീവന്നാസിയോസും ഇവര് രണ്ടും കൂടെ കൽക്കട്ട യാത്ര നടത്തി. അങ്ങനെ പി ടി ഗീവറീസിന് ബ്രിട്ടീഷുകാര് ജോലി കൊടുത്തു, പണി കൊടുത്ത് നല്ല തൊഴിൽ കൊടുത്തു, ശമ്പളം മറ്റ് ഇനാമുകളൊക്കെ കിട്ടി. അങ്ങനെ സഭയിലെ ചില ആളുകൾക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റിലും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലുമൊക്കെ ജോലി തരപ്പെട്ടു. അവർക്ക് സ്ഥലങ്ങൾ പതിച്ചു കിട്ടി, എസ്റ്റേറ്റുകളുടെ ചുമതലകൾ കിട്ടി. നിശ്ചയമായിട്ടും അവർക്ക് നേട്ടമുണ്ടായി. അതെങ്ങനെ സഭയുടെ നേട്ടമാകുന്നേ? ഇവിടെയാണ് അച്ഛൻ കള്ളത്തരം പറഞ്ഞത്. എന്നിട്ട് പറയാണ്, നമ്മുടെ ആളുകൾക്ക് പലയിടത്തും ജോലി കിട്ടി, നമുക്ക് ചില സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റി, പക്ഷെ നമ്മുടെ വിശ്വാസത്തെ അവർ അപഹരിച്ചു, നമ്മുടെ സത്യവിശ്വാസത്തിൽ അവർ വെള്ളം ചേർത്തു. സെമിനാരി വിദ്യാഭ്യാസം കഴിഞ്ഞ് പട്ടം കൊടുക്കുന്നതിന് മുമ്പ് ഗ്രാജുവേറ്റ്സിന് സായിപ്പിന്റെ അപ്രൂവൽ വേണമെന്ന് സായിപ്പ് പറഞ്ഞു. അത് ഇവർ സമ്മതിച്ചു. ഇന്നും അത് വേറൊരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. സെറാംപൂർ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന പ്രൊട്ടസ്റ്റന്റ് സായിപ്പിന്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള കടലാസ്, അവിടെ നിന്ന് അത് ജയിച്ചു എന്നുള്ള കടലാസ് വെച്ചിട്ടാണ് ഇപ്പോഴും പട്ടം കൊടുക്കുന്നത്. എന്ന് അതിൽ നിന്ന് മോചനം പ്രാപിക്കുമോ?
തനതായ വിദ്യാഭ്യാസം, secular degree plus seminary education എന്ന് എന്ന് വരും. ഇഷ്ടമുള്ള ഒരു സെക്കുലർ ഡിഗ്രി ഉള്ള വ്യക്തിക്ക് സെമിനാരി വിദ്യാഭ്യാസം തികച്ചും സുറിയാനി സഭയുടേത് ലിറ്റർജിക്കൽ തിയോളജി ആയിരിക്കണം. ലിറ്റർജി ആൻഡ് ലിറ്റർജിക്കൽ തിയോളജി അവനെ പഠിപ്പിച്ച്, കൂദാശകളും മിസ്റ്റിസിസവും സഭയുടെ ചരിത്രവും പാരമ്പര്യവും പഠിപ്പിച്ച്, പ്ലസ് ലോകത്തിൽ അനുദിന ഇടപെടലുകൾക്ക് വേണ്ടി ഒരു സെക്കുലർ ഡിഗ്രിയും എന്ന രീതിയിൽ മാറ്റുന്നില്ല എങ്കിൽ ഈ സഭകൾക്കൊരിക്കലും യഥാർത്ഥ സുറിയാനി പൈതൃകത്തിലേക്ക്, ഇപ്പം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം റഷ്യൻ സൈഡിലോട്ട് നീങ്ങുകയാണ്. കേരളത്തിലെ പല പുരാതന പള്ളികളും സ്ഥാപിച്ചത് റഷ്യക്കാരാണെന്നൊക്കെ ഇപ്പൊ ചരിത്രം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒന്നാമത്തെ ഘട്ടമായിട്ട് ഇപ്പം പരുമല പള്ളി റഷ്യക്കാർ വെച്ചതാണെന്ന് പറഞ്ഞു, അല്ല കടമറ്റം പള്ളി റഷ്യക്കാർ വെച്ചാണെന്ന് പറഞ്ഞു, ഇനിയിപ്പോ അടുത്ത് പരുമല പള്ളി റഷ്യക്കാർ വെച്ചാണെന്ന് പറയും. അങ്ങനെ ഒരു റഷ്യൻ മണം കഞ്ഞിക്കുഴി വഴി ഒരു റഷ്യൻ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇപ്പുറത്ത് നിൽക്കുന്ന യാക്കോബായ വിഭാഗം എന്തിന് ഈ ദീവന്നാസിയോസ് ഗീവർഗീസ് വട്ടശ്ശേരി ചെയ്ത ആ പാതകത്തിന്റെ ഫലം നമ്മൾ എന്തിന് ഇത്രയും വർഷം അനുഭവിച്ചു? It is high time to stop it. Serampore യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ഞങ്ങൾക്ക് ഇനി ആവശ്യമില്ല. ഈ സെറാംപൂർ ബന്ധം കൊണ്ടുവന്ന് വട്ടശ്ശേരിയാണ്. അപ്പൊ അവരതിന് വലിയ തുക ഈ പി ടി ഗീവർഗീസ് അച്ഛനും വട്ടശ്ശേരി ദീവന്നാസിയോസും ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങി. കേരളത്തിലെ സുറിയാനിക്കാരെ ആത്യന്തികമായി ആംഗ്ലിക്കൻ സഭയിൽ കൊണ്ട കെട്ടുക എന്ന ഉദ്ദേശമായിരുന്നു ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നത്. അതേ ഉദ്ദേശമാണ് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിങ്കൽ അതിശക്തമായി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെയും മിഷണറിമാരിലൂടെയും അവർ പരിശ്രമിച്ചത് ഈ സുറിയാനിക്കാരെ, കേരളത്തിലെ സുറിയാനിക്കാരെ കാന്റർബറി ആർച്ച് ബിഷപ്പിന്റെ കീഴിൽ കൊണ്ടുവരാനാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഈ സൈഫോ എന്നതിനെ പറ്റി നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സൈഫോ എന്ന് പറഞ്ഞാൽ അർത്ഥം വാളെന്ന കേട്ടോ. സൈഫുദ്ദീൻ എന്നൊക്കെ പേരൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഇപ്പൊ സൈഫോ എന്ന് പറഞ്ഞാൽ വാളാണ്. സുറിയാനിക്കാരുടെയും അർമീനിയക്കാരുടെയും നേരെ തുർക്കിയിൽ ഉയർന്ന വാളാണത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. തുർക്കിയിലെ തുർക്കിയിലെ ക്രിസ്ത്യാനികളുടെ പോപ്പുലേഷൻ നാൽപ്പത്തെട്ട് ശതമാനമായിരുന്നു. നാൽപ്പത്തെട്ട് ശതമാനം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഇരുപത്തിനാല് ശതമാനം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ഇന്നത് അര ശതമാനത്തിൽ താഴെയാണ്, പോയിന്റ് ഫൈവ് പെർസെന്റ് താഴെ ക്രിസ്ത്യൻസേ ഉള്ളൂ തുർക്കിയിൽ. അപ്പൊ അത് മുഴുവൻ കൊല്ലപ്പെട്ടതാണ്. അപ്പൊ അതിൽ ഏറ്റവും വലിയ കൊലപാതക പരമ്പരയാണ് സൈഫോ. ഈ സൈഫോ കൊലപാതകം തുടങ്ങുന്ന സമയത്ത്, ഈ ഓപ്പറേഷൻ തുടങ്ങുന്ന സമയത്ത് ബ്രിട്ടീഷ് ഫ്രഞ്ച് സൈന്യങ്ങൾ അവിടെ സാന്നിധ്യമുണ്ടായിരുന്നു തുർക്കിയിൽ. ഇപ്പൊ ഫ്രഞ്ച് ഗവൺമെന്റോ ബ്രിട്ടീഷ് ഗവൺമെന്റോ വിചാരിച്ചിരുന്നെങ്കിൽ ആ കൂട്ട നരഹത്യ ഒഴിവാക്കാമായിരുന്നു. പാത്രിയർക്കീസ് ബാവ ബ്രിട്ടീഷ് അധികാരികളോട് അപേക്ഷിക്കുന്നുണ്ട് അവരിടപെടണമെന്ന്, ഈ വംശീയ ഹത്യയിൽ നിന്ന് തുർക്കിയെ തടയണമെന്ന്, തങ്ങളെ രക്ഷിക്കണമെന്ന്. അന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞ എന്താണെന്നറിയോ? രക്ഷിക്കാം, പക്ഷെ സുറിയാനി സഭ കാന്റർബറി ആർച്ച് ബിഷപ്പിന്റെ മേലധികാരത്തെ അംഗീകരിക്കണം. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക പാരമ്പര്യത്തിൽ നിൽക്കുന്ന സുറിയാനി സഭ കാന്റർബറി ആർച്ച് ബിഷപ്പിന്റെ കീഴിൽ വരണം. ഹെൻറി എട്ടാമൻ രാജാവിന് പുനർവിവാഹത്തിനുള്ള അനുമതി മാർപ്പാപ്പ നിഷേധിച്ചപ്പോൾ വീണ്ടും ഒരു വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹത്തിന് വേണ്ടി ഹെൻറി എട്ടാമൻ സ്ഥാപിച്ച സഭയാണ് ആംഗ്ലിക്കൻ സഭ. ആ സഭയുടെ കീഴിൽ സുറിയാനിക്കാര് വന്നാൽ നിങ്ങളെ രക്ഷിക്കാം. അന്ന് പാത്രികീസിന് മുമ്പ് രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, പൂർവികമായ അപ്പോസ്തോലിക സിംഹാസനത്തെ, പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യത്തെ, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്ക് അടിയറ വെച്ച് തങ്ങളുടെ ജീവനെ രക്ഷിക്കുക. രണ്ട്, ജീവൻ ത്യജിക്കേണ്ടി വന്നാലും ആത്മാഭിമാനത്തെ, അപ്പോസ്തോലിക പാരമ്പര്യത്തെ, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ, പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ച് മരിക്കുക. രണ്ട് ഓപ്ഷനാണ്. അന്ന് പത്രിയർക്കിസ് ബാവ എഴുതി കൊടുത്താൽ മതി കാന്റർബറി ആർച്ച് ബിഷപ്പിന്. വിധേയത്വം എഴുതി കൊടുത്താൽ മിനിറ്റുകൾക്കകം ബ്രിട്ടീഷ് ഫ്രഞ്ച് സൈന്യങ്ങൾ അവരെ പ്രൊട്ടക്ട് ചെയ്യുമായിരുന്നു. അപ്പൊ ഒറ്റ വാക്കിന് ലഭിക്കുമായിരുന്ന ആ പ്രൊട്ടക്ഷനെ ഉപേക്ഷിച്ച് മരണത്തെ തെരഞ്ഞെടുത്ത സഭയാണ് സുറിയാനി സഭ. മരിക്കട്ടെ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞ ഇരുപതാം നൂറ്റാണ്ടിന്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തെങ്കിലുമുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പൊ ഏത് വിധേനയും സുറിയാനിക്കാരെ ആംഗ്ലിക്കൻ സഭയിൽ കൊണ്ടുവരണം എന്നുള്ള ഉത്കടമായ അഭിവാഞ്ച ഇവർക്കുണ്ടായിരുന്നു. വാശിയും കൂടെ വന്നു ഈ പാത്രികീസ് ബാവയുടെ നിഷേധാത്മക സമീപനം കൊണ്ട്. ആ സമയത്താണ് ഈ ചതിയനായ, നീചനായ, വഞ്ചകനായ, ഒറ്റുകാരനായ, തെറ്റുകണ്ണനായ ഈ ഗീവർഗീസ് ദീവന്നാസ്യോസ് എവിടേക്ക് ചെല്ലുന്നത്? കൽക്കട്ടയിലേക്ക് ചെല്ലുന്നത്. തന്റെ ചിറകിൽ സന്തത സഹചാരിയായ പി ടി ഗീവർഗീസിനെയും വഹിച്ചുകൊണ്ട് ഗീവർഗീസ് ദീവന്നാസ്യോസ് കൽക്കട്ടയിൽ ചെന്ന്, കൽക്കട്ട കടന്ന് സെറാംപൂരിൽ ചെന്ന് സാഹിബിന്റെ അടുക്കൽ അഭയം തേടുകയാണ്.
എങ്ങനെ സുറിയാനി സഭയെ തകർക്കാം, ഒറ്റിക്കൊടുക്കാം, ചതിക്കാം, ഈ പൂർവിക സിംഹാസനത്തെ ദുർബലപ്പെടുത്താം, അസ്ഥിരപ്പെടുത്താം, ഇല്ലാതെയാക്കാം, ഇതാണ് ഇവരുടെ എല്ലാ ഉദ്ദേശം. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ അവരെന്തും കൊടുക്കും സുറിയാനിക്കാർക്ക്. അങ്ങനെ ഒറ്റിക്കൊടുത്തതിന്റെ കൂലി നാണയങ്ങൾ സുറിയാനിക്കാർക്ക് ചില ജോലി, ചില സ്ഥാപനങ്ങൾ, ചില സ്ഥലങ്ങൾ ഒറ്റി ഒഴിവ് കിട്ടി. ഇതാണ് അച്ഛൻ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, മലങ്കര സഭയിലെ ആളുകൾ മിഷനറിമാരുമായിട്ടുള്ള ബന്ധത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ സമാനമായ ഒരു എഗ്രിമെന്റിലോ കോംപ്രമൈസിലോ ഒരു കോപ്പറേഷനിലോ എത്തിച്ചേർന്നിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്ന ലക്ഷക്കണക്കിന് സുറിയാനി ക്രിസ്ത്യാനികൾ തുർക്കിയുടെ മണ്ണിൽ ജീവൻ ബലി കഴിപ്പിച്ച് സ്ഥാപിച്ചും ഉയർത്തിപ്പിടിച്ചും ഉള്ള ഒരു വിശ്വാസമുണ്ട്, സത്യവിശ്വാസം. ഇത് മലങ്കരയിലുള്ളവർ അറിയാതെ പോകരുത്. ഇവിടെയുള്ള നീചന്മാർ ഗീവർഗീസ് ദീവന്നാസ്യോസ് സാഹിബിന്റെ കൂടെ അത്താഴ വിരുന്നുണ്ടും അച്ചാരം മേടിച്ചും കരാർ വെച്ചും മലങ്കര സഭയെ ഒന്നാകെ ഒറ്റിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തുർക്കിയുടെ മണ്ണിൽ പതിനായിരക്കണക്കിന് സിറിയൻ ക്രിസ്ത്യാനികൾ തുർക്കി സുൽത്താന്റെ അനുയായികളുടെ വാളിനിരയാവുകയായിരുന്നു, കൊല്ലപ്പെടുകയായിരുന്നു. സമാനമായ ഒരു കരാർ കൊണ്ട് അവരുടെ ജീവൻ അവർക്ക് രക്ഷിക്കാമായിരുന്നു, പക്ഷെ അവരതിന് തുനിഞ്ഞില്ല. അപ്പൊ സത്യവിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഞാനിത് പറഞ്ഞു. അപ്പൊ അച്ഛൻ ഇത് പറയുന്നില്ല. അച്ഛൻ അത് വളരെ ഒഴുക്കി പറയാണ്. അതിവിടെ ചില ആളുകൾക്ക് ജോലി കിട്ടി, ചില ആളുകൾക്ക് നമ്മൾ എന്താണ് ഈ പഴയ സെമിനാരി ആര് വെച്ചു? പഴയ സെമിനാരിക്കുള്ള സ്ഥലം തിരുവിതാംകൂറിന്റെ രാജ്ഞി സംഭാവന ചെയ്തതാണ്, ദാനം കൊടുത്താണ്. അവിടെ ഈ വട്ടിപ്പണക്കേസ്, വട്ടിപ്പണത്തിന്റെ, അതായത് ഈ മൂവായിരം പൂവരാഹൻ നിക്ഷേപിച്ച വട്ടിപ്പണത്തിന്റെ പലിശ പല വർഷങ്ങളിൽ കൊടുക്കാതെ പെൻഡിങ് വന്നപ്പോൾ ആ പലിശയും ഒക്കെ ചേർത്ത് നമുക്ക് ഈ സെമിനാരി കെട്ടിടം പണിയാവുന്ന സാഹിബ് നിർദ്ദേശം വെച്ചാണ്. അത് സാഹിബിന്റെ ഔദാര്യമല്ലത്, അത് നമ്മളതേപ്പറ്റി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അച്ഛൻ അതൊരു ഒഴുക്കിൽ ഏഹ് കൊളോക്കിയലായിട്ട് അങ്ങ് പറഞ്ഞെന്ന് പറഞ്ഞാൽ അച്ഛൻ വളരെ ഒഴുക്കില് ഇത് പറഞ്ഞു പോവാണ്. അച്ഛൻ വളരെ ഒഴുക്കില് വളരെ ഭംഗിയായിട്ട് അച്ഛൻ പറയുകയാണ്, നമുക്ക് പല നേട്ടങ്ങളും ഉണ്ടായി, ഒരു നേട്ടം ഉണ്ടായില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറിച്ച് സുറിയാനി ക്രിസ്ത്യാനികളുടെ സത്വബോധം നഷ്ടപ്പെടുത്താനാണ് അത് പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യത്തെയും അന്ത്യോക്യ സിംഹാസനത്തെയും ദുർബലപ്പെടുത്താനും അസ്ഥിരപ്പെടുത്താനും ഒക്കെയാണ് അതിലൂടെ അവർ ശ്രമിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.